അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് വഹാബ് എന്നുള്ളത്. എന്താണ് വഹാബ് എന്ന പദത്തിൻ്റെ അർത്ഥം? വെറുതെ കെടു കൊടുക്കുന്നവൻ എന്നാണ് അർത്ഥം. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അവൻ്റെ സൃഷ്ടികളാകുന്ന നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വെറുതെയാണ് തരുന്നത്. വെറുതെ തരുന്നവൻ എന്ന് മാത്രമല്ല, വഹാബ് എന്നതിൻ്റെ അർത്ഥം യാ വഹാബ്, നന്നായി വെറുതെ കൊടുക്കുന്നവൻ, അനുഗ്രഹങ്ങളെ അറ്റമില്ലാതെ കണക്കില്ലാതെ വെറുതെ കൊടുക്കുന്നവൻ എന്നാണ്. ഈ ഒരു ഇസ്മിനെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ഇശാ നിസ്കാരം കഴിഞ്ഞുകൊണ്ട് അതേ സ്ഥലത്തിരുന്ന് ഒരു പതിനാല് വട്ടം യാ വഹാബ് യാ വഹാബ് യാ വഹാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നിറയും. സാമ്പത്തിക വർധനവ് അല്ലാഹു നമുക്ക് തരുന്നതാണ്. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിയ്യത്താക്കിക്കൊണ്ട് നമ്മൾ ഈ ഇസ്മ ചൊല്ലുകയാണ് എങ്കിൽ അറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അത് പരിഹരിക്കാൻ അതിലേക്ക് ഒരു വഴി അള്ളാഹു തുറന്നു തരും. അതുപോലെ ഈ ഒരു ഇസ്മിനെ നാം കിടന്നുറങ്ങുന്നതിന് മുമ്പ് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ, ദുന്യവിയായ ആവശ്യങ്ങൾ എന്താണോ നമ്മൾ മനസ്സിൽ കരുതി ചൊല്ലിയത് അത് അള്ളാഹു എളുപ്പത്തിൽ സാധി സാധിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മളറിയാത്ത രൂപത്തിൽ എളുപ്പമാക്കി തരുന്നതാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയത് അടിസ്ഥാനത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമായ ഒരു ജീവിതം നാഥനായ റബ്ബ് നമുക്ക് തന്നനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളും ദുആയിൽ നമുക്ക് വേണ്ടിയും ദുആ ചെയ്യണമെന്നുണർത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.